രണ്ടായിരത്തി ആറ് മോഡൽ സാൻട്രോ സിംഗ് എക്സോ, നാല് ഡോറ് പവർ വിൻഡോ,
എത്രയാ?
അൻപത് റുപ്യ കൊടുക്കാം.
അൻപതിനായിരം.
അൻപതിനായിരം റുപ്യക്ക്. നാല് അലോയ് വീല്, നാല് പുതിയ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത്യാവശ്യം നല്ല വൃത്തിയുണ്ടല്ലോ വണ്ടി.
അതെ, അൻപതിനായിരം റുപ്യക്ക് രണ്ടായിരത്തി ആറ് model Santro.
Okay, G L S അത് XO XO limited edition, four door വരുന്ന ലിമിറ്റഡ് എഡിഷൻ.
G XO, four door power window. അതെ,
നമസ്കാരം, ഞാൻ അഭി. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ലോ ബഡ്ജറ്റ് വണ്ടികൾ കുറേ പേര് അന്വേഷിക്കുന്നതാണ്. അപ്പോൾ ലോ ബഡ്ജറ്റ് വണ്ടികൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. ഇത് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ സ്വന്തം കണ്ണൂർ ജില്ലയിൽ എടക്കാട് പോലീസ് സ്റ്റേഷന് തൊട്ടടുത്തുള്ള അനസ്കേഡ് ഓട്ടോബോട്ടാണ്. ഒരു ലക്ഷം രൂപയ്ക്ക് താഴെ ഏകദേശം എട്ടോളം കാറുകൾ മാത്രമുണ്ട്. അത് മാക്സിമം നിങ്ങൾക്ക് അത്രയും വില കുറച്ചിട്ടായിരിക്കും കിട്ടാൻ വേണ്ടി പോകുന്ന ഓഫർ റേറ്റ് ആയിട്ട് ഇതിനുള്ള ഓഫറാണെന്നാണ് അനസ്ക റേറ്റുള്ളത്. അപ്പം കൊണ്ടുള്ള വണ്ടികൾ പരിചയപ്പെട്ട് തുടങ്ങും. So going to the video. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരു വണ്ടികൾ പരിചയപ്പെട്ട് തുടങ്ങും കേട്ടോ. കിട്ടുകയാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ, അമ്പതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. പതിനാറ് model single ownership R X T. ഇതും എണ്ണൂറ് സി സി, ഇതും ഒരു ലക്ഷത്തി എൺപതിനായിരം ഫുൾ ഓൺ. ക്വിഡില്, വാഗണറിൽ, ആൾട്ടോണിലൊക്കെ ഒരു കളക്ഷൻ തന്നെയുണ്ട് നമ്മുടെ അടുത്ത്.
ഫുൾ ലോണിൽ കിട്ടുന്ന കളക്ഷൻ,
ഇഷ്ടം പോലെ വണ്ടികൾ. റമദാൻ അഡ്വാൻസ് ഓഫറാ.
അതും കിലോമീറ്റർ കുറവുമാണ്. ലോൺ വേണ്ടവർക്ക് ഫുൾ ലോൺ കിട്ടുന്നുണ്ടാവും.
അതെ, വാറണ്ടി കിട്ടുന്നവർക്ക് വാറണ്ടി കിട്ടുന്ന വണ്ടിയുണ്ട്, വാറണ്ടി ഇല്ലാത്ത വണ്ടിയുണ്ട്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയുണ്ട്. ഓക്കെ,
റമദാൻ അഡ്വാൻസ് ഓഫറാ.
വണ്ടി നിലവിൽ ലോക്ക്ഡ് ആണ്. ഇത് ആർ എക്സ് ടി ഓപ്ഷൻ ഉണ്ട്. അതായത് air bag, single air bag വരുന്നുണ്ട്. എണ്ണൂറ് സി സിൻ്റെ അകത്ത് അമ്പത്തി ഏഴായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ അല്ലേ. കിട്ടും ഏകദേശം ഒരു പതിനഞ്ച് പതിനെട്ട് റേഞ്ചിലൊക്കെ മൈലേജ് കിട്ടുന്നുണ്ടാവും. നാല് നല്ല ടയറും കാണുന്നുണ്ട്. ഇനി അടുത്ത ഫോർഡ് ഫിഗോ ആണെങ്കിലോ
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഓടാൻ മറന്നുപോയി വണ്ടി, ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിക്കണ Ford Figo full option,
meter work ചെയ്യുമോ?
genuine kilometre, ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക്.
അത് കേട്ടാ മതി. കെ എൽ പൂജ്യം ഒന്ന് തിരുവനന്തപുരം രജിസ്ട്രേഷൻ ആണ്. ഡീസലാണോ petrol ആണോ?
Thiruvananthapuram registration, petrol,
petrol Figo, ഇരുപത്തയ്യായിരം kilometre. Ownership
single ownership,
ഇത് വേരിയന്റ് ഏതാ?
E X I,
E X I എന്നുള്ളത് ബേസ് ആണ്. രണ്ടായിരത്തി പന്ത്രണ്ട് ഫിഗോ റേറ്റ് എത്ര?
ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് ക്വാളിറ്റി വണ്ടി.
ഓക്കെ,
നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
കിലോമീറ്റർ ഓടിയിട്ടേ ഇല്ലല്ലേ. എവിടേക്കോ ഒരു ബോഡി ക്വാളിറ്റി എന്തൊക്കെയോ കാണുന്നുണ്ട്. ഞാൻ റോഡ് പണി നടക്കുന്നതിനെ കൊണ്ട് അത്യാവശ്യം നല്ല പൊടിയാണ് കേട്ടോ.
പക്ഷെ നല്ല വണ്ടി.
ഫസ്റ്റ് ജനറേഷൻ I twenty ആണെങ്കിലോ
രണ്ടായിരത്തി പത്ത് model I twenty petrol Magna, ഇപ്പൊ റിന്യൂവൽ എടുത്ത വണ്ടി, പുതിയ റിന്യൂവൽ, പുതിയ ടാക്സ്, അഞ്ചാം മാസം വരെ ഇൻഷുറൻസ്, റീപ്ലേസ്മെന്റ് ഇല്ല, അറുപതിനായിരം കിലോമീറ്റർ ഓടി.
ഇത് റിന്യൂവലാ. ഇപ്പൊ നിലവില് പഴയ വണ്ടികൾക്ക് റിന്യൂവൽ കൂട്ടി, റിന്യൂവലിന്റെ ചാർജ് കൂട്ടി എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഒരു ലക്ഷത്തി
അമ്പത് ശതമാനം കൂട്ടി എന്ന് പറയുന്നുണ്ട്. അപ്പം ചാർജ് എട്ടായിരം ഉള്ളത് പന്ത്രണ്ടായിരം ആവില്ലേ ഉള്ളൂ, അത്രയല്ലേ ഉള്ളൂ.
അതെ, ഇത് കസ് ആവും ആവും പൈസ കൂടും. അതെ, വ്യത്യാസം.
ഒരു നാലായിരം രൂപ അയ്യായിരം രൂപ വ്യത്യാസമല്ലേ ഉള്ളൂ. ഓക്കെ,
ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് രണ്ടായിരത്തി പത്ത് മോഡൽ പുതിയ പേപ്പർ എടുത്ത വണ്ടി, അറുപത്തയ്യായിരം റുപ്യക്ക്.
ഒരു ലക്ഷത്തി ഇത് കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടോ മനസ്സിലാ?
പക്ക അറുപത്തി മൂവായിരം കിലോമീറ്റർ, അറുപത്തി മൂവായിരം കിലോമീറ്റർ.
അറുപത്തിയേഴ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ, രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വാഗണർ വി എക്സ് I, ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക്.
അടുത്തത് വാഗണാർ, രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വാഗണാറോ.
അതെ,
രണ്ടായിരത്തി പതിനൊന്ന് model WagonR V X I second owner വണ്ടി. ലോൺ എത്ര കിട്ടുന്നുണ്ടോ?
എന്തായാലും ഒന്നേകാൽ ലക്ഷം ലോൺ കിട്ടും. കൺഫേം.
അതിന് മുകളിൽ കിട്ടോ?
ഒന്നേകാൽ ഒന്നേ മുപ്പത്തഞ്ചൊക്കെ ആക്കി കൊടുക്കാം.
ഓക്കെ, ഒന്ന് അറുപത്തഞ്ച് വില അല്ലേ?
ഓ അതെ.
ഇനി നാനോ ആണെങ്കിലോ?
രണ്ടായിരത്തി പതിനാല് മോഡൽ നാനോ ഫുൾ ഓപ്ഷൻ വണ്ടി, A C power steering, dickey open അല്ലാത്ത വണ്ടി, അറുപതിനായിരം കിലോമീറ്റർ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
എച്ച് ടി അല്ലേ?
അതെ, X T.
H T full option ആണ്. നാനോ ട്വിസ്റ്റ് ആണ്, അതുകൊണ്ട് തന്നെ അലോയ് വീൽസ് വരുന്നുണ്ടാവും. നാല് ടയർ നല്ല പുതിയത് കാണുന്നുണ്ട്.
എഴുപത്തയ്യായിരം രൂപ കൊടുത്തേക്കാം.
എഴുപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാലാ.
അതെ.
ഇനി സെൻ ആണെങ്കിലോ?
ജെന്നാണെങ്കിൽ നാൽപ്പത്തയ്യായിരം രൂപ കൊടുക്കാം. രണ്ടായിരത്തി രണ്ട് model M P F.
M P F I ആ?
അതെ, നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക്.
ഇത് വി എച്ച് ആണോ വി എച്ച് ഐ ആണോ?
V X.
K L പൂജ്യം അഞ്ച് കോട്ടയം ആലപ്പുഴ എവിടെയോ ആണ്.
അതെ.
അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക, എനിക്കറിയില്ല. അടുത്തത്
രണ്ടായിരത്തി ഒമ്പത് മോഡൽ ഓൾട്ടോ എൽ എക്സ് ഒരു ലക്ഷത്തി പത്തായിരം രൂപയ്ക്ക് പുതിയ റിന്യൂവൽ എടുത്ത വണ്ടി.
നിലവിലുള്ള കണ്ടീഷനൊക്കെ
നല്ല വണ്ടി, പേപ്പർ എടുത്ത വണ്ടി, പുതിയ ടാക്സ് പുതിയ റിന്യൂവലൊക്കെ എടുത്ത വണ്ടി. ഇവിടെ കിടന്ന് മണ്ണ് പിടിച്ചതാണ് ആബി, പൊടി പിടിച്ച് കിടക്കണ നോക്കണ്ട.
റോഡ് പണി നടക്കുന്നുണ്ട്.
അതെ
കെ എൽ പതിമൂന്ന് കണ്ണൂർ രജിസ്ട്രേഷൻ ആണ്.
അതെ അതെ.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ? ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെ അല്ലേ ഇപ്പോൾ പേപ്പറുള്ളത്?
പേപ്പർ ഉണ്ടാവും,
ഓക്കെ, എടുക്കുന്നതൊക്കെ എ സി പവർ സ്റ്റിയറിംഗ് എല്ലാം വർക്കിംഗ് അല്ലേ?
വർക്കിംഗ് ആണ്.
എം പി എഫ് ഐ ആണ്. പതിനെട്ട് ഇരുപത് റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ട്. ഫൈവ് സ്പീഡ് ഗിയർ ബോക്സിനകത്ത്. അടുത്ത Alto K ten V X I
രണ്ടായിരത്തി പത്ത് മോഡൽ ഓൾട്ടോ കേട്ടൻ.
K series എഞ്ചിനാണ്. പതിനഞ്ച് റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ട്. പതിനഞ്ച് പതിനേഴ് റേഞ്ചിലായിട്ട് വി എക്സ് ഐ എന്നുള്ള ഫുൾ ഓപ്ഷൻ ആണ്.
അതെ.
കിലോമീറ്റർ എത്ര ഓടിയിട്ടാണ്?
എൺപതിനായിരം കിലോമീറ്റർ തൊണ്ണൂറ് റുപ്യ കൊടുക്കാം.
മോഡല്
രണ്ടായിരത്തി പത്ത് മോഡൽ ഓൾട്ടോ കേട്ടൻ.
രണ്ടായിരത്തി പത്ത് മോഡൽ ഓൾട്ടോ കേട്ടൻ തൊണ്ണൂറായിരം രൂപ.
അതെ അതെ
കെ എൽ അമ്പത്തി എട്ട് തലശ്ശേരി രജിസ്ട്രേഷൻ ആണ്.
അതെ.
അത് കഴിഞ്ഞ് അടുത്ത ഓൾട്ടോ ആണെങ്കിലോ?
രണ്ടായിരത്തി പത്ത് മോഡൽ, അതും ഓൾട്ടോ കേട്ടൻ വി എക്സ് എൺപത്തഞ്ചായിരം റുപ്യ കൊടുക്കാം.
ഓക്കെ, അടിപൊളി. എ സി പവർ സ്റ്റിയറിംഗ് എല്ലാം വർക്കിംഗ് അല്ലേ?
അതെ അതെ അതെ.
കെ സീരീസ് എഞ്ചിനാണ്. കെ എൽ അമ്പത്തി ഒൻപത് തളിപ്പറമ്പ് രജിസ്ട്രേഷൻ ആണ്. ഒരു ലക്ഷം റേഞ്ചിൽ ഓടിയിട്ടുണ്ട്. ഈ രണ്ടായിരത്തി പത്ത് വണ്ടികൾക്കൊന്നും ലോൺ കിട്ടൂലല്ലോ.
ഇല്ലില്ല, കിട്ടൂല. രണ്ടായിരത്തി ഒമ്പത് മോഡൽ സ്പാർക്ക് അമ്പത്തഞ്ചായിരം റുപ്യ കൊടുക്കാം.
കെ എൽ അമ്പത്തി ഒമ്പത് തളിപ്പറമ്പ് രജിസ്ട്രേഷൻ ആണ്. റിന്യൂവല്
എടുത്ത വണ്ടി.
പുതിയ റിന്യൂവൽ എടുത്തിട്ടുള്ള സ്പാർക്ക് അമ്പത്തി അയ്യായിരം രൂപയ്ക്കല്ലേ?
അതെ.
എൽ എസ് എന്നുള്ള മിഡിൽ ഓപ്ഷൻ ആണ്. A C power steering, front two door power windows, one litre ഷെവർലൈൻ്റെ എഞ്ചിന്, പതിന് പതിമൂന്ന് പതിനഞ്ച് റേഞ്ചിൽ മൈലേജും കിട്ടുന്നുണ്ടാവും. നാല് രണ്ട് നല്ല ടയർ, രണ്ട് ആവറേജ് ടയറും കാണുന്നുണ്ട്. അവിടെ കിടക്കുന്ന ആൾട്ടോ
അത് സ്റ്റേഷനിലെ വണ്ടിയാ.
പോലീസ് സ്റ്റേഷനിലുണ്ട്, ഒരെടുത്തോട്ടെ. ഈ ആൾട്ടോ
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എഴുപതിനായിരം കിലോമീറ്റർ ആൾട്ടോ എണ്ണൂറ്.
ഇത് പതിനെട്ടല്ല, പതിനെട്ടിന് മുകളിലേക്ക് ഉണ്ടല്ലോ. ഫ്രണ്ടിൽ ബമ്പർ ഗ്രില്ല് മാറ്റിയിട്ടുണ്ട്, യു ഷേപ്പിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
ആ
കെ എൽ അമ്പത്തെട്ട് തളിപ്പറമ്പ് രജിസ്ട്രേഷൻ ആണ്.
രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യക്ക് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഓൾട്ടോ എണ്ണൂറ്.
കിലോമീറ്റർ എത്ര ഉണ്ടാവും?
കിലോമീറ്റർ എഴുപതിനായിരം.
റീപ്ലേസ് എന്തുണ്ടോ കാര്യമായിട്ട്?
ഒന്നുമില്ല, ചെറിയ ചെറിയ കുറ്റങ്ങൾ അത്ര തന്നെ. പൈസ കുറവ്, ഫുൾ ലോൺ.
ഓക്കെ,
എൺപത്തഞ്ചായിരം റുപ്യക്ക് സാൻഡ്രോ.
ഒറ്റ മിനിറ്റ്. എടുക്കുന്ന നോക്കുമ്പോൾ വർക്ക് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല.
സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
അതെ.
എൺപത്തയ്യായിരം രൂപയ്ക്ക് സാൻഡ്രോ.
രണ്ടായിരത്തി പത്ത് മോഡൽ സാൻഡ്രോ, അറുപതിനായിരം കിലോമീറ്റർ, തേർഡ് ഓണർഷിപ്പ് വണ്ടി, എൺപത്തഞ്ചായിരം റുപ്യ.
ഓക്കെ,
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
ഒറ്റ മിനിറ്റ്. ഇത് റിന്യൂവൽ ഈക്വൽ ലാസ്റ്റാ വരിക.
ഈ കൊല്ലം അവസാനം.
ഏകദേശം ഒരു പതിമൂന്ന് റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും. ഇന്റീരിയർ ആവറേജ് ആണ്. ഓക്കെ, അടുത്തത് ടിഗോർ അല്ല ടിയാഗോ.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ടിഗോർ, സിംഗിൾ ഓണർഷിപ്പ്, ഒരു ലക്ഷം കിലോമീറ്റർ, മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കൊടുക്കാം.
ഡീസലോ പെട്രോളോ അൻസ്ക?
Petrol.
Petrol one point two ആണ്. വേരിയന്റ് ഏതാ? ഫുൾ ഓപ്ഷൻ ആണോ?
ഫുൾ ഓപ്ഷൻ വണ്ടി, X Z plus full option, alloy wheel, നാല് പുതിയ ടയർ, ഒരു ലക്ഷം kilometre, full on.
Okay, company ഹിസ്റ്ററിയുള്ള വണ്ടിയല്ലേ?
ഹിസ്റ്ററി ഉള്ള വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് ആണ്, റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
മൂന്നേ മുപ്പതല്ലേ റേറ്റ് പറഞ്ഞത്?
അതെ.
ഈ പറഞ്ഞ റേറ്റ് ഫൈനൽ അല്ലേ?
Final.
Offer rate.
Offer rate. പതിനൊന്ന് മോഡൽ ഫോർഡ് ഫിഗോ എൺപതിനായിരം റുപ്യക്ക്.
അടുത്ത ഫിഗോ. ഡീസലോ പെട്രോളോ?
പെട്രോൾ, ഒരു ലക്ഷം കിലോമീറ്റർ ഓടി.
രണ്ടായിരത്തി പതിനൊന്ന് ഫിഗോ പെട്രോൾ അല്ലേ?
പതിനൊന്ന് മോഡൽ പെട്രോൾ ഫിഗോ, ഒരു ലക്ഷം കിലോമീറ്റർ.
ഓണർഷിപ്പ് എത്രയുണ്ട്?
Second ownership.
Kilometre ഒക്കെയോ?
ഒരു ലക്ഷം.
പെട്രോൾ ഫിഗോ ആണ്.
അതെ.
എടുക്കുന്ന ആൾക്കാർക്ക് നല്ലൊരു ചാൻസ് ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ബിൽഡ് ക്വാളിറ്റി ഉണ്ട്. വൺ പോയിന്റ് ടു ലിറ്ററിൽ പതിമൂന്ന് റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ട്. ഇത് വേരിയന്റ് ഏതാ? സെറ്റ് എക്സ് ചെയ്യാൻ തോന്നുന്നുണ്ട്.
Z X.
Okay, full option ടൈറ്റാനിയത്തിന് തൊട്ട് താഴെ വരുന്ന വേരിയന്റ് ആണ്. ഏകദേശം ഒരു പതിമൂന്ന് പതിനഞ്ച് റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടോ. കാര്യമായിട്ട് വലിയൊരു മെയിൻ്റനൻസ് വരുന്നില്ല. അതേസമയത്ത് അടുത്ത ആൾട്ടോ കെ ടെൻ ആണെങ്കിലോ?
പതിനാറ് മോഡൽ ഓൾട്ടോ കേട്ടൻ, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഓൾട്ടോ കേട്ടൻ വി എക്സ് I, രണ്ടര ലക്ഷം രൂപ.
പ്ലേറ്റിൻ്റെ ആഫ്റ്റർ മാർക്കറ്റ് എൽ ഒ എസ് ചെയ്തിട്ടുണ്ട്.
അതെ.
കെ എൽ അമ്പത്തെട്ട് തളിപ്പറമ്പ് രജിസ്ട്രേഷൻ ആണ്. കിലോമീറ്റർ തൊണ്ണൂറായിരം ആണ്. സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. അഞ്ചുക റേറ്റ് എത്രയാ?
രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
ഇത് വി എക്സ് I ആണോ?
V X I.
Middle option ആണ്, I mean full option ആണ്.
ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക് തലശ്ശേരി വണ്ടി.
രണ്ടായിരത്തി പതിനാറ് അൾട്ടോ കെ ടെൻ അല്ലേ?
പതിനാറ്, അതെ.
ലോണൊക്കെ
ലോണൊക്കെ രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ ലോൺ കിട്ടും.
ഇനി മുകളിൽ ഓക്കെ അല്ലേ?
കിട്ടും. ലോൺ എമൗണ്ട് കുറച്ചാ പറയണേ. രണ്ടായിരത്തി ഒമ്പത് മോഡൽ സാൻട്രോ സിംഗ് ആണ്, എൺപതിനായിരം കിലോമീറ്റർ ഓടി, പുതിയ റിന്യൂവൽ, പുതിയ ടാക്സ്, പുതിയ ഇൻഷുറൻസ്, ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ കൊടുക്കും.
രണ്ടായിരത്തി എട്ട് മോഡലാണ് പറഞ്ഞേ?
ഒമ്പത് മോഡൽ.
ഒമ്പത് മോഡൽ അല്ലേ? ജി എൽ എസ് ആണ്.
ഒമ്പത് മോഡൽ Santro Xing G L S.
രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെയല്ലേ പേപ്പർ ഉള്ളത്?
അതെ അതെ.
അപ്പൊ നിലവിലെ കണ്ടീഷനൊക്കെ എന്താണ് സ്കാ?
രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത്, രണ്ടായിരത്തി മുപ്പത് രൂപ പേപ്പർ ഉണ്ടാവൂലേ? ഒമ്പത് മോഡൽ, പത്ത് രജിസ്ട്രേഷൻ ഉണ്ടായി.
ഒമ്പത് മോഡൽ പത്ത് രജിസ്ട്രേഷൻ വരെ ഉണ്ടല്ലേ?
ആ,
എന്താ കണ്ടീഷൻ എന്താണ് സ്കാ?
നല്ല വണ്ടി, നല്ല വണ്ടി.
റേറ്റ് എങ്ങനെയാ?
ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ കൊടുക്കാം.
ഒന്ന് ഇരുപതിനാ?
ആ,
രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പത്ത് സാൻഡ്രോ അല്ലേ?
പുതിയ റിന്യൂവൽ. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ കേട്ട, അറുപതിനായിരം കിലോമീറ്റർ ഓടി, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ടയറൊക്കെ?
ടയർ നാല് ടയറും പുതിയത്.
Replace, accident history?
ഒന്നുമില്ല. ഒരു ലക്ഷത്തി അമ്പത്തഞ്ചായിരം റുപ്യ കൊടുക്കാം. എവിടെ പോയതാ?
ഒന്ന് അഞ്ച് അഞ്ചിന് രണ്ടായിരത്തി പന്ത്രണ്ട് അൾട്ടോ കെ ടെൻ അല്ലേ?
അവിടെ പോടാ.
അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ്. ലോണൊക്കെ എത്ര കിട്ടും?
ഇത് നമുക്ക് ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ ലോൺ ഇടൂലേ? രണ്ടായിരത്തി പന്ത്രണ്ട് model Alto K ten V X replacement ഇല്ല, അറുപതിനായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ്.
V X I ആണ്. okay, നല്ല വണ്ടിയല്ലേ?
അതെ, ഒരു ലക്ഷത്തി അയി അതെ അതെ ഒരു ലക്ഷത്തി അമ്പത്തഞ്ചായിരം രൂപ കൊടുക്കാം.
ചെറിയൊരു സ്ക്രാച്ച് ഉണ്ട് ബമ്പറിന് മുകളിൽ, വേറെ ഒന്നുമില്ലല്ലോ. ശരി, മനസ്സിലാ. ഇന്നോവ ഉണ്ട്, ഇന്നോവ ക്രിസ്റ്റ ഉണ്ട്. വിലക്ക് എന്താ പാട്?
വില ഇപ്പൊ വന്ന വണ്ടി ഞാൻ വില നിനക്ക് പറഞ്ഞുതരാം.
ഓക്കെ, ഓഫർ റേറ്റ് ആയിരിക്കുമോ?
പിന്നെന്താ, ഓട്ടോ ബോട്ടിലെ ഓഫർ മാത്രമേ ഉള്ളൂ.
അടുത്തത്
രണ്ടായിരത്തി പതിനാല് മോഡൽ എഴുപതിനായിരം കിലോമീറ്റർ ഡാറ്റ്സൺ ഗോ അഞ്ച് സീറ്റ് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് ഫുൾ ലോൺ. രണ്ടായിരത്തി പതിനാല് മോഡൽ ഡാറ്റ്സൺ ഗോ ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക്.
ഒന്നേ മുപ്പതോ? അറിയില്ലല്ലോ.
മാറിയിട്ടില്ല, കൊടുത്തേക്കാം ഓഫർ.
ലോണൊക്കെ
Full loan, full loan.
ഒന്നേ അറുപത് ശരാശരി ലോൺ കിട്ടുന്ന വണ്ടിയാണ്.
പിന്നെന്താ,
മുപ്പതിനായിരം ക്യാഷ് ബാക്ക് ആവശ്യമുള്ളവർക്ക് കിട്ടുന്നുണ്ടാവും.
ദേ അടുത്തത് സെവൻ സീറ്റ് രണ്ടായിരത്തി പതിനാല് മോഡൽ എഴുപതിനായിരം കിലോമീറ്റർ ഓടിക്കണ ഏഴ് സീറ്റ് വണ്ടി ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് ഫുൾ ലോൺ.
രണ്ടായിരത്തി പതിനാല് അല്ലേ?
അതെ, ഉണ്ട് ഉണ്ട്, ഒന്നുമില്ല ഒന്നുമില്ല, ചെറിയൊരു പൈസക്ക് ഇങ്ങോട്ടേക്ക് വന്നോളി, ഫുൾ ലോൺ
നാല് പുതിയ ടയർ കാണുന്നുണ്ട്. റീപ്ലേസ് എന്താ ഉണ്ടാവും രണ്ട് വണ്ടിക്ക്? ക്ലീൻ പീസ്. ഓക്കെ, പെരുന്നാളിന്റെ ഓഫറായിട്ട് അടിച്ചു വിടുക തന്നെയാ.
അടിച്ചു വിടില്ല,
ഏകദേശം ഒരു പതിനഞ്ച് റേഞ്ചിലൊക്കെ മൈലേജ് കിട്ടുന്ന രണ്ട് വണ്ടികളുണ്ട്.
കിട്ടും.
ഒന്ന് ഫൈവ് സീറ്റ്, ഒന്ന് സെവൻ സീറ്റാണ്. അടുത്തത് റെഡിഗോ
അടുത്ത രണ്ടായിരത്തി പതിനെട്ട് ഓട്ടോമാറ്റിക് മുപ്പതിനായിരം കിലോമീറ്റർ ഓട്ടോമാറ്റിക് പതിനെട്ട് മോഡൽ മുപ്പതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക്.
രണ്ടായിരത്തി പതിനെട്ട് മുപ്പതിനാറ്.
ഇതിന്റെ വൈറ്റ് ഉണ്ട്, ഇതിന്റെ ഗ്രേ ഉണ്ട്, മെറൂൺ ഉണ്ട്, മൂന്ന് കളർ ഉണ്ട്.
എന്തത് പോപ്പിൻസോ? വൈറ്റ് ഗ്രേ മെറൂൺ.
<laughs> പതിനെട്ട് മോഡൽ റെഡിഗോ ആയിരം സി സി.
റീപ്ലേസ്
ഇല്ല,
ആയിരം സി സി റെഡിഗോ ആണ്. ലോണൊക്കെ എത്ര പറയാന്ന്?
Full loan.
Full loan കിട്ടും.
അതെ,
ഓട്ടോമാറ്റിക്കലി മൈലേജ് എത്ര കിട്ടുന്നുണ്ടാവും?
ഒരു പതിനഞ്ച് പതിനാറ് കിട്ടൂല B.
Okay, A M T ആണ് ഗിയർ ബോക്സ് വരുന്നുണ്ടാവുക. കമ്പനി ഹിസ്റ്ററി ഫുള്ള് പക്കല്ലേ? ആകെ മുപ്പതിനായിരം ലോഡിയിട്ടുള്ളൂ.
പക്ക. അതെ അതെ അതെ, Low kilometre.
ലോ കിലോമീറ്റർ അല്ലേ?
ഓ, ഇതെല്ലാം ഫുൾ ലോൺ വണ്ടികളാണ്, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം നമുക്ക്.
automatic കിട്ടുന്ന ലോണൊക്കെ എത്ര കിട്ടുന്നുണ്ടാവും? ഓക്കെ, അടുത്ത കിട്ട്
അടുത്ത രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ എൺപതിനായിരം കിലോമീറ്റർ ഓടി സിംഗിൾ ഓണർഷിപ്പ് വണ്ടി ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയ്ക്ക് ഫുൾ ലോൺ. കിഡൊക്കെ ഒരു ഓൾട്ടോന്റെ പൈസക്കാണ് കൊടുക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
ആ ഒരു ബമ്പറിന്റെ സൈഡിലുള്ള ഫെൻഡറിന്റെ മുകളിലുള്ള ബീഡിങ് ഒന്ന് പോയിട്ടുണ്ടെന്നുള്ള ഒരു കുറ്റം മാത്രമേ കാണുന്നുള്ളൂ. ഇത് കിലോമീറ്റർ എൺപതിനായിരം.
അതെ,
രണ്ടായിരത്തി പതിനഞ്ച് കിട്ടും ഒന്നേ മുക്കാൽ ലക്ഷം രൂപ ഫുൾ ലോൺ തന്നെ കിട്ടുന്നുണ്ടാവും.
ഒന്നേ മുക്കാലാക്കണ്ട, കുറച്ച് കൊടുത്തേക്കാം.
അല്ല, ഒന്ന് അറുപത്തഞ്ചല്ലേ പറഞ്ഞത്?
അതെ,
അതിപ്പോ കമന്റ് വരുമല്ലോ, അതും എൻ്റെ തലയിലാവും. അടുത്ത കിട്ട്
രണ്ടായിരത്തി പതിനാറ് മോഡൽ ക്വിഡ് എൺപത്തിരണ്ടായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുക്കാം.
ഒന്ന് എൺപതാ.
അതെ,
രണ്ടായിരത്തി പതിനാറ് ക്വിഡ് കെ എൽ അമ്പത്തൊമ്പത് തളിപ്പറമ്പ് രജിസ്ട്രേഷൻ, എൺപത്തിരണ്ടായിരം കിലോമീറ്റർ, എണ്ണൂറ് സി സി കിട്ടല്ലേ ഇത്?
എണ്ണൂറ് സി സി.
റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഇതൊക്കെ ഫുൾ ലോൺ വണ്ടി. ഒരു ലക്ഷത്തി എൺപതിനായിരം full loan.
Okay, R X T എന്നുള്ള ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, ഫുൾ ലോൺ കിട്ടുന്നുണ്ടാവും.
അതെ. ഇതിനുണ്ട് അടുത്ത രണ്ടായിരത്തി പതിനാറ് മോഡൽ അമ്പതിനായിരം കിലോമീറ്റർ ഓടിക്കുന്ന single ownership K U V K two registration.
Petrol ആണോ ഡീസലാണോ?
Petrol.
K two എന്നുള്ളത് ബേസ് ആണ്, പക്ഷേ അമ്പതിനായിരം കിലോമീറ്റർ പെട്രോൾ ഓടിയിട്ടുള്ളൂ.
അതെ, രണ്ടായിരത്തി പതിനാറ് മോഡൽ കെ ടു വേരിയന്റ് അമ്പതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് റീപ്ലേസ്മെന്റ് ഇല്ല. രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് ഫുൾ ലോൺ.
രണ്ടേ മുപ്പതേ ഉള്ളൂ കെ യു വിക്ക്.
അതെ, കൂട്ടണോ?
വേണ്ട, പതിനേഴ് മോഡല് രണ്ട് രണ്ടേകാൽ റേഞ്ചിൽ ലോൺ കയറും. എടുക്കുന്നതൊക്കെ വേറെ ഒന്നുമില്ല, അമ്പതിനായിരം ഓടിയിട്ടുള്ളൂ.
ഒന്നുമില്ല, നല്ല വണ്ടി. ഓ, അതും രണ്ടായിരത്തി പതിനാറ് model K four, ഇതും അറുപതിനായിരം കിലോമീറ്റർ കെ സിക്സാ.
അടുത്ത കെ യു വി K six. ഇത് കെ സിക്സ്, ഇത് കെ സിക്സ്, ബാക്കിൽ കെ സിക്സ് അല്ല.
ഓക്കെ, അപ്പൊ പതിനാറ് മോഡൽ കെ സിക്സ് അറുപത്താറായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. രണ്ട് ലക്ഷത്തി അൻപത്തഞ്ചായിരം രൂപയ്ക്ക് ഫുൾ ലോൺ.
ഓക്കെ, ഇത് ഞാൻ ഇപ്പൊ മാറ്റി കെ ഫോർ എന്ന് പറഞ്ഞിട്ട് ഇനിയും കുറയുന്നുണ്ടാവുമോ?
ഇല്ല, എല്ലാം കുറച്ചിട്ട് ലാഭിക്കണം. ചെറിയൊരു ലാഭത്തിന് ഒരുപാട് ഓവർ സ്റ്റോക്ക്.
മാക്സിമം വണ്ടി അല്ലേ? ഇത് വണ്ടി രണ്ടുപേർക്കും രണ്ട് വണ്ടികൾക്ക് റീപ്ലേസ് ഇല്ലല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല.
കെ യു വി അറുപത്താറായിരം കിലോമീറ്റർ. ഈ രണ്ട് വണ്ടികളുടെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്ക് പെയിന് അങ്ങനെയുള്ള കാര്യങ്ങൾ ബുദ്ധിമുട്ടുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. നല്ല സീറ്റിംഗ് പൊസിഷൻ ആണ്. ആ സിക്സ് സീറ്റർ തന്നെയല്ലേ രണ്ടും വരുന്നത്?
സിക്സ് സീറ്റർ ചെറിയൊരു പൈസക്ക് six seater maximum loan കിട്ടുന്ന ഒരു ചെറിയൊരു എക്സ് യു വി.
okay, അടുത്ത ഈക്കോ
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ഈക്കോ ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിക്കുന്ന third ownership pipe.
A C ഉണ്ടോ?
എ സി ഉണ്ട്, റീപ്ലേസ് ഇല്ല, നല്ല വണ്ടി. ഓണർഷിപ്പ് കൂടിപ്പോയി, കിലോമീറ്റർ കുറവാണ്, കറക്റ്റ് കിലോമീറ്റർ. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റഞ്ചായിരം റുപ്യ കൊടുക്കാം.
ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തൊന്നാ,
ഇരുപത്തൊന്ന് മോഡൽ ഇരുപത്തേഴായിരം കിലോമീറ്റർ,
റീപ്ലേസ് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
ലോണൊക്കെ എത്ര പറയാം? മൂന്ന് മൂന്ന് മൂന്നര ആയിട്ട് മുകളിൽ കിട്ടുമോ?
ലോണൊക്കെ ഫുൾ ലോൺ.
മനസ്സിലാ?
ഓ
മൂന്ന് മൂന്നരയ്ക്ക് മുകളിൽ ലോൺ കിട്ടുമോ?
കിട്ടും.
ഉറപ്പാ?
ഈക്കോ മാക്സിമം ലോൺ കിട്ടുന്ന വണ്ടിയാ.
ഓക്കെ, അടുത്തത്
അടുത്ത രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് എഴുപതിനായിരം കിലോമീറ്റർ ഓടിക്കുന്ന സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക്.
രണ്ടായിരത്തി പതിനൊന്ന് ഈക്കോ ഒന്നേ അറുപതേ ഉള്ളൂ അല്ലേ?
അതെ,
എ സി ആണോ നോൺ എ സി ആണോ അത്?
Non A C.
Non A C ആണ്. അടുത്തത്
രണ്ടായിരത്തി പത്ത് മോഡൽ വാഗണർ ഒരു ലക്ഷം കിലോമീറ്റർ ഓടിക്കണ വാഗണർ
കെ സീരീസ് ആണ്,
കെ സീരീസിൽ എൽ എക്സ് ഐ രണ്ടായിരത്തി പത്ത് മോഡൽ സിംഗിൾ ഓണർ ഒരു ലക്ഷം കിലോമീറ്റർ ഓടി.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. കെ എൽ പതിമൂന്ന് കണ്ണൂർ രജിസ്ട്രേഷൻ ആണ്. നാല് നല്ല ടയർ കാണുന്നുണ്ട്. A C portion front two door power വിൻഡോസേ വരുന്നുണ്ടാവുള്ളൂ.
അതെ, ഒന്നര ലക്ഷം രൂപ കൊടുക്കാം
ഒന്നര ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പത്ത് മോഡൽ വാഗണർ. റിന്യൂവലൊക്കെ
ഈ ഈ കൊല്ലം അവസാനം.
ഓക്കെ. ലോണ് കിട്ടുമോ?
പിന്നെന്താ, ഒരു ലക്ഷം ലോൺ കിട്ടും.
ഓക്കെ, അടുത്തത്
അടുത്ത രണ്ടായിരത്തി പതിനെട്ട് മോഡൽ അമ്പതിനായിരം കിലോമീറ്റർ ഓടിയാണ് സിംഗിൾ ഓണർഷിപ്പും.
അമ്പത്തൊന്നായിരം കിലോമീറ്റർ അല്ലേ?
അതെ, L X I.
Replace ഒന്നുമില്ലല്ലോ?
ഓ, ഇത് റീപ്ലേസ്മെന്റ് ഉണ്ട്.
റീപ്ലേസ് എന്താ ഉള്ളത്?
ഇതിന്റെ വിൻഷീൽഡ് ഗ്ലാസും ബോണ്ട് റീപ്ലേസ്മെന്റ് ഉണ്ട്.
മെയിൻ ഗ്ലാസ് ബോണറ്റും ഉണ്ട്.
അതെ, അല്ല വിൻഷീൽഡ് ഗ്ലാസ് ഇല്ല.
ഉള്ളോട്ട്
ഈ വിൻഷീൽഡ് ഗ്ലാസ് രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ മാറ്റിയേക്കണം. പക്ഷെ പ്രത്യക്ഷത്തിൽ റീപ്ലേസ്മെന്റ് ഇല്ല, പക്ഷെ റീപ്ലേസ് ആണ്.
ഓക്കെ, റീപ്ലേസ് ആണ്.
പക്ഷെ മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വാഗണർ
ലോൺ എന്തായാലും മൂന്നേ മുക്കാൽ ലക്ഷം രൂപ കയറും.
ഫുൾ കിട്ടും. പതിനെട്ട് മോഡൽ വാഗണർ മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക്.
ഇതിപ്പം ഒറ്റ മിനിറ്റ്, ഞാൻ ജസ്റ്റ് ഇതിന്റെ ബോണറ്റ് ഒന്ന് തുറന്ന് നോക്കട്ടെ.
തുറന്നോ
ഉള്ളോട്ട് ഇടി വന്നിട്ടുണ്ടോ
നോക്കാം നമുക്ക്. വാ,
നോക്കാം. നല്ലൊരു മുന്നേറ്റമാണ്.
ഇത് ഈ കാണുന്നത് ഉള്ളിലേക്കൊന്നുമില്ല.
ഓക്കെ, ശരി, ചെറുതായിട്ടല്ലേ.
ഇത് ഈ കാണുന്നത്. അതെ
സാധാരണ നമ്മൾ പതിനെട്ട് മോഡൽ വാഗണർ എന്തായാലും മൂന്നേ മുക്കാൽ നാല് ലക്ഷം രൂപ റേഞ്ചിൽ കാണാറുണ്ട്.
ഉണ്ട്. നമ്മൾ മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് പതിനെട്ട് മോഡൽ വാഗണർ.
പക്ഷെ ചെറിയൊരു വർക്കുണ്ട്.
ആ ഒരു കുറ്റം ആ കുറ്റം പറയുന്നുണ്ടല്ലോ.
ഓക്കെ, ലോൺ വേണ്ടവർക്ക് ഫുൾ ലോണും ക്യാഷ് ബാക്ക് കിട്ടും. സിബിൽ മോശമുള്ളവർക്കും ലോണ് കിട്ടുന്നുണ്ടാവും, ഫുൾ ലോൺ കിട്ടുന്നുണ്ടാവും.
അതെ, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വാഗണർ അമ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിക്കണം, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി,
അടുത്തത് റീപ്ലേസ് ആക്സിഡന്റ് ഹിസ്റ്ററി എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല. ഇത് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കാം.
ക്ലീൻ പീസ്. അമ്പത്തേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ,
റേറ്റ് മൂന്ന് ഇരുപത്തഞ്ചാ പറഞ്ഞേ, മൂന്ന് മുപ്പതല്ലേ?
മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം. അതെ അതെ,
മുന്നത്തുണ്ടെങ്കിൽ മൂന്ന് ഇരുപത്തഞ്ചല്ലേ? ഓക്കെ, മുന്നത്ത് രണ്ടായിരത്തി പതിനഞ്ച് വാഗണർ വി എച്ച് ഐ ആണ്. കമ്പനി ഹിസ്റ്ററി ഫുള്ള് പക്കയാണ്, റീപ്ലേസ് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല.
ലോണൊക്കെ എത്ര പറയാം? മൂന്നേകാലം തന്നെ കിട്ടൂലേ?
ഇതൊക്കെ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം നമുക്ക്.
മൂന്ന് മൂന്നേകാലം തന്നെ ലോൺ കിട്ടൂലേ?
കൊടുക്കാം.
അടുത്തത് കെ എൽ അമ്പത്തെട്ട് വാഗണർ. അടുത്തത് ഇത് എൽ എസ് ആണോ വി എച്ച് I ആണോ?
രണ്ടായിരത്തി പതിനേഴ് മോഡൽ വാഗണർ വി എക്സ് അറുപതിനായിരം കിലോമീറ്റർ ഓടി സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
റീപ്ലേസ് ഇല്ലല്ലോ.
ഒന്നുമില്ല.
ലോണൊക്കെ എത്ര പറയാം? പതിനേഴ്
ഇതൊക്കെ മാക്സിമം ലോൺ ഇട്ട് കൊടുക്കാം നമുക്ക്. മൂന്നര ലക്ഷം കൺഫേം ലോൺ ഇട്ട് കൊടുക്കാം.
മൂന്നര മൂന്നേ മുക്കാൽ പ്രൊഫൈൽ ഡിപ്പെൻഡ് ആയിട്ട് കിട്ടുന്നുണ്ടാവും.
ഓ, ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വാഗണർ, രണ്ടായിരത്തി പതിനഞ്ച് model WagonR V X I, ഇത് അമ്പത്തൊന്നായിരം കിലോമീറ്റർ, ഒന്നുമില്ല.
അടുത്ത വാഗണർ kilometre റീപ്ലേസ്.
ഇതും മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കാം നമുക്ക്.
വാഗണർ മൊത്തത്തിൽ ഏകദേശം കെ സീരീസ് എഞ്ചിനായിരിക്കും വരുന്നുണ്ടാവും. ത്രീ സിലിണ്ടർ ആണ്. ഏകദേശം പതിനഞ്ച് പതിനേഴ് റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും.
അതെ, അതിലെ
അതേ സമയത്ത് ഇതിന് മൂന്ന് മനസ്സിലായി, ഇതിന് മൂന്ന് മൂന്ന് മുപ്പത് രണ്ടായിരത്തി പതിനഞ്ച് വാഗണറിന് ലോണ് ഫുൾ ലോൺ പറയാൻ പറ്റുമോ?
ഇത് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം ഫുൾ ലോൺ കൊടുക്കാം, ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ ഇതിന്. വാഗണാർ
അടുത്ത രണ്ടായിരത്തി പതിനാല് model WagonR V X I, പതിനാല് മോഡൽ എൽ എക്സ് ഐ, എൺപതിനായിരം കിലോമീറ്റർ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കാം.
L S I അത് റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഇല്ല.
Clean piece. Loan എത്ര പറയാം?
ഇത് നമുക്ക് രണ്ടര ലക്ഷം ലോൺ കിട്ടുമല്ലോ.
രണ്ടര കൂട്ട് എടുക്കുന്നൊക്കെ വർക്കൊന്നുമില്ലല്ലോ.
ഓ ഇല്ല.
നോക്കി ചെക്ക് ചെയ്തിട്ട് എടുക്കാം അല്ലേ?
അടുത്ത രണ്ടായിരത്തി പതിനാറ് മോഡൽ ഓൾട്ടോ എണ്ണൂറ് L X I, single owner, replace ഇല്ല, അറുപത്തി എട്ടായിരം കിലോമീറ്റർ ഓടി, റീപ്ലേസ്മെന്റ് ഇല്ല. രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
എൽ എക്സ് അല്ലേ?
നല്ല വണ്ടി,
ക്ലീൻ പീസാ.
ക്ലീൻ വണ്ടി.
ലോണൊക്കെ എത്ര പറയാൻ?
ഇതൊക്കെ രണ്ട് ലക്ഷം ലോൺ കൺഫേം.
ബാക്കി പ്രൊഫൈൽ പോലെയാ?
അതെ അതെ.
എടുക്കുന്നതൊക്കെ വേറെ വർക്കൊന്നും ഇല്ലല്ലോ?
ഒന്ന് നല്ല വണ്ടി.
ശരി.
ഇൻഷുറൻസ് എക്സ്പയർ ആവാറായി, പക്ഷേ ഇൻഷുറൻസ് പുതിയ എടുത്തു കൊടുക്കാം.
അപ്പോൾ നമ്മളിന്ന് വീഡിയോ നമ്മളോട് റാപ്പ് ചെയ്യണം. വീഡിയോയിൽ കാണിച്ചുള്ള വണ്ടികളെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇവരെ കോൺടാക്ട് നമ്പർ നേരെ സ്ക്രീനിൽ തന്നെ കൊടുക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ കാണുമ്പോൾ അബി സൈനിങ് ഓഫ്.